News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡുള്ള എല്ലാവരും ഈ ഫെബ്രുവരി മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട റേഷൻ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ ജനുവരി മാസത്തിലെ റേഷൻ വിതരണം പൂർത്തിയായിരിക്കുകയാണ്. വിതരണക്കാരുടെ സമരത്തെ തുടർന്ന് ജനുവരി മാസത്തെ റേഷൻ വിഹിതങ്ങൾ കഴിഞ്ഞ മാസം അവസാനത്തോടെയാണ് റേഷൻ കടകളിൽ എത്തിച്ചേർന്നത്. അതിനാൽ തന്നെ ജനുവരി 31 കഴിഞ്ഞിട്ടും നിരവധി പേർക്ക് ജനുവരി റേഷൻ കിട്ടാതെ വന്ന സാഹചര്യം ഉണ്ടായതിനെ തുടർന്ന് അവർക്ക് റേഷൻ ലഭിക്കുന്നതിനായി ജനുവരി മാസത്തെ റേഷൻ വിതരണം ഫെബ്രുവരി 4-ാം തീയതി വരെ ആദ്യഘട്ടത്തിൽ നീട്ടിയിരുന്നു. എന്നാൽ 4-ാം തീയതിക്കുള്ളിലും പരമാവധി പേർക്ക് റേഷൻ വിതരണം പൂർത്തിയാകാത്തതിനാൽ ഫെബ്രുവരി 5-ാം തീയതി വരെ ജനുവരി മാസത്തെ റേഷൻ വിതരണം നടന്നിരുന്നു. ഫെബ്രുവരി 6, അതായത് ഇന്ന്, ഈ മാസത്തെ റേഷൻ വിതരണ വിവരങ്ങൾ ഇ പോസിൽ സെറ്റ് ചെയ്യുന്നതിനായി സംസ്ഥാനത്തെ റേഷൻ കടകൾക്ക് അവധിയാണ്. നാളെ മുതലാണ്, അതായത് ഫെബ്രുവരി 7-ാം തീയതി മുതലാണ് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. AAY മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കും. അതോടൊപ്പം കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും പഞ്ചസാര വിതരണം ആരംഭിച്ചിരിക്കുന്നത്. അതായത് ഈ ഫെബ്രുവരി മാസത്തിൽ 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിൽ മഞ്ഞ റേഷൻ കാർഡുകാർക്ക് ലഭിക്കുന്നതായിരിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കും. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. അതോടൊപ്പം കാർഡിന് അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. NPNS കാർഡിന് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. NPI brown കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. ഫെബ്രുവരി മാസത്തിൽ ഓരോ റേഷൻ കാർഡുകാർക്കും ലഭിക്കുന്ന റേഷൻ വിഹിതങ്ങൾ ഇങ്ങനെയാണ്. ഇതോടൊപ്പം മറ്റൊരറിയിപ്പ്, ഈ ഫെബ്രുവരി മാസത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാരതരി വിതരണം ഉണ്ടാകുമെന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. 1 കിലോ ഭാരതരിക്ക് 34 രൂപയാണ് വില. 10 കിലോയുടെ പാക്കറ്റുകളിലാക്കി ചെറുവാഹനങ്ങളിൽ ടൗണുകളിലൊക്കെ എത്തിച്ചാണ് വിൽപ്പന. 10 കിലോയുടെ ഒരു പാക്കറ്റിന് 340 രൂപയാണ് വില വരുന്നത്. ഒരാൾക്ക് പരമാവധി 2 പാക്കറ്റ് അരിയാണ്, അതായത് 20 കിലോ അരി വീതം ഒരു സമയം ലഭിക്കുന്നതാണ്. റേഷൻ കാർഡുകളില്ലാതെ തന്നെ ഭാരതരി വാങ്ങാൻ സാധിക്കും. അതിനാൽ APL BPL വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഭാരതരി കേവലം 340 രൂപയ്ക്ക് 10 കിലോ ലഭിക്കുന്നതാണ്. പൊതുവിപണിയിൽ അരിവില കുറയ്ക്കുന്നതിനാണ് കേന്ദ്ര സർക്കാർ ഭാരതരി വിതരണം വീണ്ടും ആരംഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി കാർഡുടമകൾക്കുള്ള സപ്ലൈകോ ഐറ്റംസിന്റെയും വിൽപ്പന ഫെബ്രുവരിയിൽ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവരും ഇക്കാര്യങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.